സച്ചി, അച്ഛനൊരുപാട് സന്തോഷമായടാ. എല്ലാ വീടുകളിലും സ്നേഹം ഉണ്ടാവാൻ വേണ്ടി പരസ്പരം അഭിനയിക്കുകയാണ് എല്ലാവരും. കലഹങ്ങളൊക്കെ ഉണ്ട്, മറച്ചു വെച്ചിട്ട് സ്നേഹം അഭിനയിക്കുകയാണ് എല്ലാവരും. പക്ഷേ ഇവിടെ നിങ്ങൾ എന്താ ചെയ്യണേ? നിങ്ങളുടെ അമ്മയുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ഉള്ള സ്നേഹം മറച്ചു വെച്ചിട്ട് പരസ്പരം കലഹിക്കുകയാണ്. ഇത്രയും നല്ല മക്കളെ എവിടെ നടാ കിട്ട സച്ചി? നീ എൻ്റെ മോൻ തന്നെയാടാ. ഞാൻ അഭി അഭിമാനിക്കുകയാണ് നിന്നെപ്പറ്റി ഓർത്തിട്ട്. എൻ്റെ ചന്ദ്ര എന്നാവോ ഒന്ന് നന്നാവുക. ഞാൻ മരിച്ചു കഴിഞ്ഞാലെങ്കിലും അവളൊന്ന് നന്നായി നിങ്ങളെ നേർവഴിക്ക് നടത്തിയാൽ മതിയായിരുന്നു. അച്ഛാ, അച്ഛൻ എന്താ ഇങ്ങനെയൊക്കെ പറയണേ? സങ്കടം കൊണ്ടാടാ സച്ചി. കൂട്ടുകാരെ, അപ്പോൾ ഇന്നത്തെ ചെമ്പനീർപ്പൂവിൻ്റെ കഥ പറയാണ്. അങ്ങനെ ശ്രുതിയുടെ അമ്മ ഹോസ്പിറ്റലിലാണ്. ശ്രുതി അവിടെ ചെന്നിട്ടുണ്ട്. മൈൽഡ് അറ്റാക്ക് ആണെന്ന് പറയുന്നുണ്ട് ഡോക്ടർ. അമ്മേനെ കെയർ ചെയ്യണം, ഒരാൾ കൂടെ വേണം എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ കേട്ടിട്ട് ശ്രുതി ഇങ്ങനെ ആകെ ടെൻഷൻ അടിക്കേണ്ട അമ്മയോട് ചോദിക്കുന്നുണ്ട്, എന്താ അമ്മയ്ക്ക് പറ്റിയേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യയുടെ കാര്യം ആലോചിച്ചിട്ടുള്ള ടെൻഷനാണെന്ന് ശ്രുതിയുടെ അമ്മ പറയുന്നുണ്ട്. അതിനൊരു പോംവഴി ഉണ്ടാക്കാം എന്നൊക്കെ ശ്രുതി ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്. ശ്രുതി പറയുന്നുണ്ട്, ഞാൻ എത്രയും പെട്ടെന്ന് നല്ലൊരു വാടക വീട് എടുത്തിട്ട് നിങ്ങളെ അങ്ങോട്ട് കൊണ്ടുപോയിക്കോളാം, അമ്മ ടെൻഷനൊന്നും അടിക്കണ്ട, എൻ്റെ കൺ എൻ്റെ കൺമുന്നിൽ തന്നെ ഞാൻ നിങ്ങളെ നോക്കിക്കോളാം, ഒട്ടും ടെൻഷനാവണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി അമ്മയെ സമാധാനിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം പറയുന്നുണ്ട്, പേടിയാവണം എനിക്ക് ആൻറ്റി, ആൻറ്റി ഒരു കാര്യം ചെയ്യേ, ആൻറ്റി ഒന്നെങ്കിൽ ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ വീട്ടിൽ വന്ന് താമസിക്കുക, എനിക്ക് എനിക്ക് അമ്മമ്മയെ പറ്റി ഓർത്ത് പേടിയുണ്ട് ആൻറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് ആ കൊച്ചു കുഞ്ഞിൻ്റെ സങ്കടം കേൾക്കാൻ നമുക്ക് വയ്യ കേട്ടോ. അപ്പോൾ ശ്രുതി അവനെ സമാധാനിപ്പിക്കുകയാണ്, ഒന്നും സംഭവിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവനെ സമാധാനിപ്പിക്കുകയാണ്. അങ്ങനെ ആശുപത്രിയിലത്തെ ഒരു ഭാഗമാണ് അവിടെ. പിന്നത്തെ ഭാഗം ചന്ദ്രോദയത്തിലാണ്. ചന്ദ്രോദയത്തിൽ ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെ രേവതിയും സച്ചിയും കൂടി വർഷയുടെ റൂമിൽ പോയി അടിപൊളി വഴക്കാണ്. ആ വഴക്ക് കേട്ട് സന്തോഷിക്കുകയാണ് ചന്ദ്രമതി ഒളിച്ചെന്ന് കേട്ടിട്ട്. ആ ചന്ദ്രമതി അത് കേട്ടിട്ട് ചന്ദ്രമതി ഓടി വന്നിട്ട് രവീന്ദ്രനോട് പറഞ്ഞു, രവിയേട്ടാ, മക്കൾ തമ്മിൽ വഴക്കെന്ന് പറയണ കേട്ടിട്ടേ ഉള്ളൂ, ഈ സച്ചി രേവതി ഇതെന്ത് ഭാവിച്ചാ, കുടുംബത്ത് സമാധാനം ഇല്ലാണ്ടായില്ലോ, എവിടേക്കാ കടന്ന് പോകണ്ടേ എന്നൊക്കെ പറയാണ്. അപ്പം എന്താ ചന്ദ്ര നീ കാര്യം പറയും, വഴക്കെന്നൊക്കെ പറയണ കേട്ടിട്ടില്ല, ഇതിപ്പോൾ എൻ്റെ കൺമുന്നിലാ, കുറച്ചു നേരം വരെ അകത്തായിരുന്നു, ഇപ്പൊ പുറത്ത് ഹാളിലാ. അപ്പം എന്താ കാര്യം പറയാ, രേവതിയും വർഷയും ഗംഭീര വഴക്കാ രവിയേട്ടാ. രേവതിയും വർഷയോ? അതെ, രേവതിയും വർഷയും ഭയങ്കര വഴക്കാ. നീ പോ, രേവതി ഒരിക്കലും ആരോടും വഴക്കൂടില്ല, അവൾക്കതിന് കഴിയില്ല. ആ അതൊക്കെ നിങ്ങൾ കൊണ്ടുവന്ന് നിങ്ങളുടെ മരുമകളെ പറ്റി നിങ്ങൾക്ക് പറയാലോ, നിങ്ങളൊന്ന് ചെന്ന് നോക്കാം, അവർ രണ്ടുപേരോട് വഴക്കൂടുന്നത് കണ്ടിട്ട് അവിടെ നിൽക്കാൻ പറ്റാതെ ഞാൻ നിങ്ങളോട് പറയാൻ വേണ്ടി വന്നു, ഒന്ന് വന്ന് രവിയേട്ടാ എന്ന് പറയാണ്. അങ്ങനെ രവീന്ദ്രനെയും കുട്ടി ചന്ദ്രമതി ഹാളിലേക്ക് പോകുമ്പോൾ അവിടെ രേവതിയും വർഷയും കൂട്ടിയിട്ട് ഗംഭീര വഴക്കാണ്. രേവതി വർഷയോട് പറയേണ്ടത്, ദേ നിൻ്റെ അമ്മ പറയണ കേട്ടിട്ട് നീ പറയണ കേട്ടിട്ട് നിൻ്റെ അമ്മ വന്നിട്ട് എൻ്റെ അടുത്ത് വന്ന് മെക്കെട്ട് കയറാം, നിൻ്റെ അമ്മ പറയണത് കേട്ടിട്ട് മുഴുവൻ കേട്ട് മിണ്ടാതിരിക്കേണ്ട അവസ്ഥയൊന്നും എനിക്കില്ല. അപ്പോൾ ചന്ദ്ര പറയേണ്ടത് രേവതിയോട്, നീ വായടക്കണേ. എന്ത് വായടക്കാൻ, എല്ലാവരും കൂടി എന്തിനാ എൻ്റെ മേത്തേക്ക് കുതിര കയറണേ, എന്താ ഇപ്പം ഇതുകൊണ്ടൊരു പ്രത്യേകിച്ചൊരു ഗുണമുള്ളത് എല്ലാവർക്കും എന്നൊക്കെ ചോദിച്ചിട്ട് രേവതി ചൂടാവുന്നുണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ ആകെ ഞെട്ടിപ്പോവാണ് രവീന്ദ്രൻ.
വർഷ പറഞ്ഞോ, പിന്നെ ഇപ്പം നിങ്ങളെ നോക്കിയിട്ട് വേണമല്ലോ ഞങ്ങൾക്ക് നന്നാവും, നിങ്ങളെ പേടിച്ചിട്ട് വേണമല്ലോ വീട്ടിൽ ജീവിക്കാൻ. നിങ്ങൾ ഇനി എന്നോട് മിണ്ടാൻ വരണ്ട, അല്ലെങ്കിൽ ആരും നിന്നോട് മിണ്ടാൻ വരണോ? ഇനി ഈ ജന്മം ഞാൻ നിന്നോട് മിണ്ടില്ല. ഇത്രയും കാലം നിന്നെയാണല്ലോ ഞാൻ അനിയത്തിയായി കൂടെ കരുതിയത്. ഓ ഇങ്ങനെ ഒരു ചേച്ചി വന്നിക്കണു, ഒന്ന് പോയേ, നിങ്ങളുടെ സ്വഭാവ സർട്ടിഫിക്കറ്റ് ഒന്നും എനിക്ക് വേണ്ട. നിങ്ങളിപ്പോൾ മിണ്ടിയില്ലേലും എനിക്കൊന്നും വരാൻ പോണില്ല. നിങ്ങളെ മിണ്ടിയില്ലെന്ന് വെച്ചാൽ ഈ വീട്ടിൽ ഞാൻ പട്ടിണി കിടക്കുന്നില്ലല്ലോ രേവതി ചേച്ചി, അതൊക്കെ നിങ്ങളുടെ മനസ്സിലിരിക്കുള്ളൂ. ഇനി മേലെ എന്നോട് മിണ്ടാനും വന്നേക്കരുത്, നമ്മൾ തമ്മിൽ ഒരു ബന്ധവുമില്ല. അങ്ങനെ ഭയങ്കരമായിട്ടുള്ള അങ്കാണ് വർഷ രേവതി നമ്മളിത് കാണുന്ന രവീന്ദ്രനാകെ ഞെട്ടിപ്പോവാണ്. അത് കഴിഞ്ഞു രവീന്ദ്രൻ സങ്കടത്തോടു കൂടി പുറത്തേക്ക് വരികയാണ്. അപ്പോൾ ചന്ദ്ര പറയാണ് വർഷയോട്, കണ്ടില്ലേ അവളുടെ സ്വഭാവം, ഞാൻ നിന്നോട് പറഞ്ഞില്ലേ അവളെ വിശ്വസിക്കരുതെന്ന്. അപ്പോൾ വർഷ പറയണ, ആൻറ്റി പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയും വിചാരിച്ചില്ല ആൻറ്റി, ഇപ്പം എനിക്ക് മനസ്സിലായി, ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം. ഇനി നീ അവളോട് ഈ ജന്മം മിണ്ടാനേ പോവരുത് കേട്ടോ വർഷേ, നമ്മൾ നമ്മുടെ സ്റ്റാറ്റസിലുള്ളവരോടൊപ്പം മാത്രമേ മിണ്ടാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി വിഷം കുത്തിവെക്കുകയാണ് വർഷയ്ക്ക്. പക്ഷേ ഇതിൻ്റെ ഉള്ളിലൊരു ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ, അത് ഞാൻ പറഞ്ഞു തരാം. അങ്ങനെ അത് കഴിഞ്ഞ് രവീന്ദ്രൻ വിഷമത്തോടുകൂടി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ സച്ചി പുറകെ പോയിട്ട് ചോദിക്കുകയാണ്, എന്താ അച്ഛാ ചോദിക്കുമ്പോൾ പറയും, അല്ല അല്ല സച്ചി, രേവതി ഇങ്ങനെയൊക്കെ എന്തിനാ പെരുമാറണേ, എന്താ ഇവിടെ നടക്കണേ, എനിക്കൊന്നും മനസ്സിലാവണില്ല, എനിക്ക് ആകെ വിഷമമായിട്ട് വയ്യ. സച്ചി പറയുമ്പോൾ അച്ഛന് വിഷമമായോ? അച്ഛൻ വിഷമിക്കണ്ട, ഇതൊക്കെ വെറും അഭിനയമല്ല അച്ഛാ. അഭിനയോ? അതെ അച്ഛാ, അച്ഛൻ ടെൻഷൻ ആവണ്ട, ഞാൻ എല്ലാം പറയാൻ പറഞ്ഞിട്ട് സച്ചി അങ്ങനെ പറയണേ. സച്ചി രേവതിയും കൂടി കാറിൽ ഇന്നലത്തെ എപ്പിസോഡിലുണ്ടല്ലോ, കാറിൽ മഹിമയോട് ചോദിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പോണത്. ആ സമയത്ത് രേവതി ചോദിക്കുകയാണ്, നമ്മളിപ്പോൾ എവിടേക്കാണ് പോണത് സച്ചിയേട്ടാ ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, മഹിമേനെ കാണണം, മഹിമേനെ കാണണം, എന്നിട്ട് അവരെ കണ്ടിട്ട് നാല് വർത്താനം പറയണം. സച്ചി ഒന്ന് മിണ്ടാതിരുന്ന സച്ചിയേട്ടാ, അത് കൂടുതൽ പ്രശ്നമാവുള്ളൂ. സച്ചിയേട്ടനെ അറിഞ്ഞൂടെ അവരുടെ സ്വഭാവം, ഇത് കൂടുതൽ കുഴപ്പമാവാനാ പോണത്. ഞാനൊരു ഐഡിയ പറയാം സച്ചിയേട്ടാ, ഇപ്പം ഞാനും വർഷയും കൂടിയിട്ട് വഴക്ക് കൂടണമെന്നല്ലേ അമ്മയുടെ ആഗ്രഹം, നമുക്ക് അതുപോലെ അഭിനയിച്ചൂടെ? അഭിനയിച്ച അമ്മയ്ക്ക് സന്തോഷമാവില്ലേ? ഞങ്ങൾ തമ്മിൽ വഴക്കാന്ന് അമ്മ വിചാരിച്ചോട്ടെ, പിന്നെ അമ്മ നാളെ മേലാക്ക ഇതിനെ ചൊല്ലിയിട്ട് വേറൊരു പ്രശ്നത്തിന് മുതിരില്ലല്ലോ. നീ പറഞ്ഞത് നല്ല ഐഡിയ, അത് ശരിയാ. ഇത് ഇത് ആലോചിച്ചിരിക്കുകയാണെങ്കിൽ പിന്നെ അമ്മ വേറെ ഒന്നിലേക്ക് നിങ്ങളെ തമ്മിൽ വഴക്കിടിക്കാൻ നിൽക്കില്ല. അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഒരു കാര്യം, ഞാൻ വർഷേനെ ഒന്ന് വിളിക്കട്ടെ, എന്നിട്ട് ഈ കാര്യം ഒന്ന് സംസാരിക്കട്ടെ കേട്ടോ സച്ചിയേട്ടാ പറയും. ആ ശരി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വർഷേനെ രേവതി വിളിച്ചിട്ട് ഈ കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യാണ്. അങ്ങനെ അവർ തമ്മിൽ പ്ലാൻ ഇട്ടിട്ടാണ് ഈ വഴക്ക് മുഴുവൻ ഉണ്ടായതെന്ന് രവീന്ദ്രനെ പറഞ്ഞ് ബോധിപ്പിക്കുകയാണ് സച്ചി. അത് കേൾക്കുമ്പോൾ രവീന്ദ്രൻ പറയുക, അങ്ങനെ രവീന്ദ്രൻ പറയുകയാണ്, നല്ല ഐഡിയയുടെ മോനെ, ഓരോ സ്ഥലത്ത് വീടുകളിൽ വഴക്കുണ്ടായിട്ട് അത് മനഃപൂർവ്വം മറച്ചു വെച്ചിട്ട് സ്നേഹത്തോടുകൂടി അഭിനയിക്കണം. പക്ഷെ നമ്മുടെ വീട്ടിൽ എന്താ നേരെ തിരിച്ചാ, നമ്മുടെ വീട്ടിൽ വഴക്കില്ല, പക്ഷേ അമ്മയുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് പരസ്പരം വഴക്ക് കൂടുന്ന മക്കളായിട്ട് നിങ്ങൾ അഭിനയിക്കണം. വളരെ നല്ല ഐഡിയ തന്നെ നിങ്ങളുടെ. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളെപ്പറ്റി ആലോചിച്ചിട്ട്. സച്ചി, നിന്നെ പറ്റിയിട്ട് ആലോചിച്ചിട്ട് എനിക്ക് അഭിമാനം ഉണ്ടാ, നീ എൻ്റെ മോൻ തന്നെയാന്നുള്ളതിന് ഒരു സംശയവുമില്ല. അച്ഛൻ പേടിച്ചല്ലേ? പേടിക്കണ്ട അച്ഛൻ, അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. ഇല്ലെങ്കിലേ അമ്മ ഇനിയും പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. ഇതാവുമ്പോൾ അമ്മ കുറച്ചു കാലത്തേക്ക് ഇനി അനങ്ങില്ല അച്ഛാന്ന് പറയാണ് സച്ചി. അത് കേൾക്കുമ്പോൾ രവീന്ദ്രൻ പറയണ വളരെ നല്ല ഐഡിയ തന്നെയാണ് കേട്ടോ, എനിക്കിഷ്ടമായി പറയണത്. പിന്നീട് അവരുടെ വഴക്കുകളൊക്കെ രവീന്ദ്രൻ എൻജോയ് ചെയ്തിട്ടാണ് കാണുന്നത്. അങ്ങനെ.
ചന്ദ്രമതി നിൽക്കുന്ന സമയത്ത് ഹോൾ റൂമിൻ്റെ ഉള്ളിൽ നിന്നുള്ള വഴക്ക് കഴിഞ്ഞിട്ട് ഹാളിലേക്ക് ഇറങ്ങി വർഷ രേവതിയും ഗംഭീര വഴക്കാണ്. ഇനി മേലെ മിണ്ടരുത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഒരു വഴക്കിൽ ശ്രീകാന്ത് സച്ചിയൊക്കെ ഏറ്റുപിടിക്കുന്നുണ്ട്. അങ്ങനെ വഴക്ക് മുറുകി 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 ചന്ദ്രമതി ഇത് കാണുമ്പോൾ സന്തോഷമായി, ഇനി ഇവരെന്തായാലും പരസ്പരം മിണ്ടാനൊന്നും പോകുന്നില്ല, ഇതെന്തായാലും രവിയേട്ടനോട് പറയാം, ഇനി ഇവരൊരിക്കലും ജന്മ സംസാരിക്കില്ല, ഞാൻ രക്ഷപ്പെട്ടു എന്നൊക്കെ പറഞ്ഞാൽ സന്തോഷത്തിലാണ് ചന്ദ്രമതി രവീന്ദ്രനോട് ഈ വിവരം പറയാൻ വരുന്നത് കേട്ടോ. എന്നിട്ടാണ് രവീന്ദ്രനോട് സച്ചി വിവരങ്ങളെല്ലാം പറയുന്നത്. അങ്ങനെ ചന്ദ്രമതി രവീന്ദ്രൻ്റെ അടുത്തേക്ക് വന്ന സമയത്ത് ഇവർ പരസ്പരം വഴക്കൊക്കെ നിർത്തി മധുരം കൊടുക്കാണ് പരസ്പരം. സച്ചി രേവതി മധുരം കൊടുക്കണം, വർഷി ശ്രീകാന്ത് മധുരം കൊടുക്കണം. അങ്ങനെ അവർ അവരുടെ അഭിനയം ചന്ദ്രമതി പോയപ്പോൾ അവിടെ അവസാനിപ്പിച്ചു. എന്നിട്ട് പിന്നെ ശ്രീകാന്തും വർഷയും കൂടി റൂമിലിരുന്നിട്ട് ഇങ്ങനെ ആലോചിച്ചിട്ട് പറയാണ്, കണ്ടോ നമ്മളിവിടെ അഭിനയിക്കുകയാണ് ശ്രീകാന്ത്, ശ്രീകാന്തിൻ്റെ അമ്മയുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട്. മക്കൾ പരസ്പരം മക്കൾ പരസ്പരം സ്നേഹിക്കരുതെന്ന് മനസ്സിലാക്കണ ഒരമ്മായിമ്മയും ഈ ലോകത്തുണ്ടല്ലോ, ശ്രീകാന്തിൻ്റെ അമ്മ മാത്രമേ ഉള്ളൂ. എന്തൊരു ക്യാരക്ടറാ സ്ത്രീയുടെ. അപ്പോൾ ശ്രീകാന്ത് പറയും, വർഷ നിനക്കറിയാലോ എൻ്റെ അമ്മേനെ, അമ്മയുടെ സ്വഭാവം ഇനി നമ്മളെ കൊണ്ട് മാറ്റാൻ കൂട്ടിയേ പറ്റില്ല, നമുക്ക് ഇതേ നിർവാഹമുള്ളൂ, വേറൊരു നിവർത്തിയില്ല. അതെ രേവതി ചേച്ചി പറഞ്ഞതുകൊണ്ടാ ഞാൻ ഇതിനൊക്കെ കൂട്ടുനിന്ന്, ഇല്ലയെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഞാൻ എൻ്റെ വായേന്ന് നല്ലത് കേട്ടേനെ അവർ എൻ്റെ സ്വഭാവത്തിന് എന്നൊക്കെ പറയാണ് വർഷ. അപ്പം ശ്രീകാന്ത് പറയാണ്, ഒന്നും പറയണ്ട വർഷ, എന്തെങ്കിലും ആവട്ടെ, എന്തായാലും നമുക്ക് കുറച്ചു കാലം അങ്ങനെ തുടരാം എന്നൊക്കെ പറയാണ്. പക്ഷെ വർഷയ്ക്ക് അത് ഭയങ്കര ഇറിറ്റേഷനായിട്ടാണ് ഇരിക്കുന്നത് ചന്ദ്രമതിയുടെ ഈ ക്യാരക്ടർ കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് ഈ സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് രവീന്ദ്രൻ ഇങ്ങനെ ആലോചിച്ചിട്ടിരിക്കുകയാണ്. ആലോചിച്ചിട്ടിരിക്കുന്ന സമയത്ത് സച്ചി വന്നിട്ട് പറയണ, എന്താ അച്ഛാ അച്ഛൻ എന്താ ചിന്തിക്കണേ? ഒന്നുമില്ലടാ, ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു കുടുംബങ്ങളും അവിടുത്തെ സ്നേഹബന്ധങ്ങളും അങ്ങനെ അവ തമ്മിലുള്ള അടുപ്പും അങ്ങനെ എല്ലാം ഞാൻ ആലോചിക്കുകയായിരുന്നു. പക്ഷേ നിങ്ങൾ എത്ര നല്ല മക്കളാന്നൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് സമാധാനമുണ്ട്. പക്ഷെ നിങ്ങളുടെ അമ്മ എന്താടാ ഇങ്ങനെ, ഇവളെന്നാ ഒന്ന് നന്നാവുക, ഞാൻ മരിച്ചാലെങ്കിലും ഇവളൊന്ന് നന്നായിട്ട് നിങ്ങളെ ഒന്ന് നല്ല അമ്മയായിട്ട് നിങ്ങളുടെ ഒരു സ്നേഹമുള്ള അമ്മയായിട്ട് എനിക്ക് കണ്ടാൽ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് വളരെ വിഷമത്തോടു കൂടി രവീന്ദ്രൻ അവിടെ നിന്ന് പോവാണ്. ആ സമയത്ത് അതിനു മുൻപ് സച്ചി രേവതിയും ശ്രീകാന്തും വർഷയും കൂടി തല്ല് കൂടണത് നമ്മൾ കാണേണ്ട കാഴ്ചയാണ് കേട്ടോ. എന്തൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടാന്നറിയോ വഴക്ക് കൂടണത്. എടാ നിന്റെ അമ്മ അമ്മായിമ്മ ഇങ്ങനെ ചെയ്തില്ലേ, ഞാൻ അവരെന്താ വേണ്ടെന്നറിയാം, എൻ്റെ അമ്മയെ പറയാ നിങ്ങളാരാ, ഏ സച്ചേട്ടനാന്നൊന്നും ഞാൻ നോക്കില്ല, പ്രായത്തിന് മൂത്താന്നൊന്നും ഞാൻ നോക്കില്ല എന്നൊക്കെ പറഞ്ഞ് വർഷയും രേവതിയും ഒക്കെ ഭയങ്കര അഭിനയം. അപ്പം ഇത് കേൾക്കുമ്പോൾ എൻ്റെ സച്ചേട്ടനെ പറയാ നീ ആരാടി, എൻ്റെ സച്ചേട്ടനെ എന്താടി ഒരു കുറവ് ചോദിച്ചിട്ട് രേവതി അങ്ങനെ ഗംഭീര വർത്തമാനം, ഗംഭീര അലമ്പ് വഴക്കാണ് കേട്ടോ. ആ സമയത്ത് സച്ചി ചിലപ്പോൾ ഡയലോഗുകളൊക്കെ മറന്നു പോവാ. വർഷ നല്ല ചീത്ത പറയുമ്പോൾ സച്ചി പറയും, വർഷേ പതുക്കെ ചീത്ത പറ, വർഷേ പതുക്കെ ചീത്ത പറ, അതെ ഇത് നമ്മൾ അഭിനയാണേ, അഭിനയാണ്, ഇത് ശരിക്കല്ല എന്നൊക്കെ പറഞ്ഞിട്ട് വർഷേനെ ഇങ്ങനെ ഓർമ്മപ്പെടുത്തുന്നുണ്ട് കേട്ടോ സച്ചി. അതിൻ്റെ ഇടയിൽ കൂടെ ശ്രീകാന്ത് ഞങ്ങൾ അങ്ങനെ ചെയ്താൽ നിങ്ങൾ എന്താ ചെയ്യുക, നിങ്ങളെ കൊണ്ട് എന്താ ചെയ്യാൻ പറ്റുക ചെയ്യുക എന്നൊക്കെ പിന്നെ ശ്രീകാന്തിൻ്റെ ഒരു വ്യത്യസ്തമായ അഭിനയ മികവാണ് കേട്ടോ അവിടെ കാണാൻ. സത്യം പറഞ്ഞാൽ ഒരു അടിപൊളി ഉഗ്രൻ കോമഡി എപ്പിസോഡായിട്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. ഭയങ്കര രസമാണ്. പക്ഷെ ഇതെല്ലാം കേട്ട് മനസ്സ് നിറഞ്ഞ് ആർമാദിച്ചിട്ടാണ് ചന്ദ്ര എന്ന് പറയുന്ന വൃത്തികെട്ട മനസ്സുള്ള സ്ത്രീ ഇതൊക്കെ കാണുന്നത്. പക്ഷെ ഇതൊന്നും അറിയാതെ ഒരാൾ അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ നിൽക്കുകയാണ്. ഒരു നിസ്സഹായത നിസ്സഹായതയിൽ മുങ്ങിയിട്ട്, അതായത് മോനെ ഉപേക്ഷിക്കാനും പറ്റില്ല, വീട്ടിൽ വന്ന് നിൽക്കാനും കൊണ്ടുവന്ന് നിർത്താനും പറ്റില്ല, അവരിനെ എന്താ ചെയ്യേണ്ടത്, തള്ളിക്കളയാനും പറ്റില്ല, സ്വീകരിക്കാനും പറ്റില്ല എന്നൊക്കെ പറഞ്ഞൊരു അവസ്ഥയുണ്ടല്ലോ. ആ ഒരു അവസ്ഥയിലാണ് ശ്രുതി നിൽക്കുന്നത്. അങ്ങനെ ഉദ്യോഗജനകമായ മുഹൂർത്തങ്ങളുമായിട്ടാണ് ഇന്നത്തെ ചെമ്പനീർപ്പൂവിൻ്റെ ക്ലൈമാക്സ് വരുന്നത്. അച്ഛൻ പറഞ്ഞ വാക്കുകൾ കേട്ട് ആലോചിച്ച് നിൽക്കുകയാണ് സച്ചി. കാരണം അച്ഛൻ പറഞ്ഞല്ലോ, ഞാൻ മരിച്ചു പോയാലെങ്കിലും നിങ്ങളുടെ അമ്മ നല്ലൊരു അമ്മയായിട്ട് നിങ്ങളെ നോക്കിയാൽ മതിയായിരുന്നു എന്നുള്ള ആ അച്ഛൻ്റെ വാക്കുകൾ, അതിൻ്റെ വേദനയും കേട്ടിട്ട് വളരെയധികം വിഷമിച്ചിട്ടാണ് സച്ചി ഇരിക്കുന്നത്. ഇത് കേട്ടിട്ട് വളരെയധികം സങ്കടപ്പെട്ടിട്ടാണ് സച്ചി ഇരിക്കുന്നത്. അങ്ങനെ സച്ചിയുടെ ആലോചനയിലാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് നിർദ്ദേശങ്ങൾ വല്ലതുണ്ടെങ്കിൽ കമൻറ്റായിട്ട് എനിക്ക് തരാം കേട്ടോ. ഏ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, എൻ്റെ കഥ ഇഷ്ടപ്പെട്ടു, ഇങ്ങനെയല്ല ഇനി ഞാൻ പറയുന്നതിൽ മാറ്റം വരുത്തണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ കഥ കേട്ട് ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരുടെ സപ്പോർട്ട് എനിക്കുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും thank you.